നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിലെ യു എസ് സൈനിക താവളത്തിന് നേരെ വ്യോമാക്രമണം. ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പരിസരത്തുള്ള വിക്ടറി താവളത്തിന് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്. നിരവധി റോക്കറ്റുകൾ സ്ഥലത്ത് പതിച്ചെന്ന് ഇറാഖി സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഈ വാർത്ത ഒരു യു എസ് വൃത്തം നിഷേധിക്കുകയും ചെയ്തു. കത്യുഷ് റോക്കറ്റുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചുരുങ്ങിയത് മൂന്ന് റോക്കറ്റുകളെങ്കിലും കേന്ദ്രം ലക്ഷ്യമാക്കി എത്തിയെന്നാണ് രണ്ട് ഇറാഖി സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇതിലൊന്ന് പതിച്ചത് ഇറാഖി ഭീകരവിരുദ്ധ സേനാ കാര്യാലയം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന് തൊട്ടടുത്തായിരുന്നു. ആക്രമണത്തിൽ കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചു. ഏതാനും വാഹനങ്ങൾ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആളപായം ഉണ്ടായിട്ടില്ലെന്നാണ് സൈനിക വൃത്തങ്ങൾ പറയുന്നത്. ഇറാഖിലെ യു എസ് സൈനിക താവളം ലക്ഷ്യമിട്ടാണ് മറ്റു രണ്ട് റോക്കറ്റുകൾ എത്തിയത്. ഇത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ നിർവീര്യമാക്കിയതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ സൈന്യത്തെ ലക്ഷ്യമിട്ട് ഒരാക്രമണവും നടന്നിട്ടില്ലെന്നാണ് ഒരു യു എസ് പ്രതിരോധ വൃത്തം റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചത്. അതേസമയം ഇറാഖിലെ തങ്ങളുടെ ദേശീയ കാര്യാലയത്തിനു നേരെ ആക്രമണം നടന്നതായി അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബാഗ്ദാദ് ഡിപ്ലോമാറ്റിക് സപ്പോർട്ട് കോംപ്ലക്സിന് നേരെയാണ് ആക്രമണം നടന്നത്. കൂടുതൽ വിവരങ്ങൾ വിദേശകാര്യ മന്ത്രാലയം നൽകുമെന്നും യു എസ് വൃത്തം അറിയിച്ചു. ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അമേരിക്ക ശേഖരിച്ചു വരികയാണെന്നാണ് വിവരം. സംഭവത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് വിലയിരുത്തി വരികയാണ്. ആക്രമണത്തിൽ പരിക്കുകളോ ആളപായമോ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് യു എസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. അതേസമയം ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. രണ്ടായിരത്തി മൂന്നിലെ ഇറാഖി അധിനിവേശത്തോടെയാണ് യു എസ് ഇവിടെ വിപുലമായ സൈനിക താവളം ആരംഭിക്കുന്നത്. എർബിലിലും അൽ അൻബാറിലുമായി രണ്ട് പ്രധാന വ്യോമതാവളങ്ങളും അഞ്ഞൂറിലേറെ സൈനിക താവളങ്ങളുമാണ് ഇറാഖിൽ അമേരിക്കയ്ക്കുണ്ടായിരുന്നത്. ഇതിൽ വ്യോമതാവളങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. തുടക്കത്തിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം സൈനികർ ഇവിടെ ഉണ്ടായിരുന്നതായാണ് വിവരം. രണ്ടായിരത്തി പതിനൊന്നിൽ യു എസ് ഇറാഖിൽ നിന്നും പിന്മാറിയതോടെ നിരവധി ക്യാമ്പുകൾ അടച്ചുപൂട്ടുകയും സൈനികരെ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വിവിധ ക്യാമ്പുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറിലേറെ യു എസ് സൈനികർ ഇപ്പോഴും ഇറാഖിലുണ്ട്. അയൽ രാജ്യമായ സിറിയയിൽ തൊള്ളായിരം സൈനികരും സേവനത്തിലുണ്ട്. ഐ എസിനെതിരായ പോരാട്ടത്തിനായി രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിച്ച സഖ്യത്തിന്റെ ഭാഗമായാണ് സൈന്യം ഇപ്പോഴും ഇരു രാജ്യങ്ങളിലും തുടരുന്നത്. ഇറാഖി സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഇറാഖിലെ സായുധ സംഘങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഒരു വർഷത്തിനകം ഇറാഖിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് അമേരിക്കയും ഇറാഖും അടുത്തിടെ പ്രഖ്യാപിച്ചത്. എന്നാൽ സൈനികരെ പൂർണ്ണമായി പിൻവലിക്കുമോ എന്ന കാര്യം ഇതുവരെ യു എസ് വ്യക്തമാക്കിയിട്ടില്ല. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ യു എസ് സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ട് നിരവധി തവണ വ്യോമാക്രമണങ്ങൾ നടന്നിരുന്നു. പടിഞ്ഞാറൻ ഇറാഖിലെ ഐനുൽ അസദ് താവളത്തിനു നേരെ കഴിഞ്ഞ ആഗസ്റ്റിലുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ ഏഴ് യു എസ് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇറാഖി സായുധ സംഘങ്ങളാണ് ആക്രമണം നടത്തിയത്.
ലബനാനിൽ കൂടി ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ തെൽ അവീവ് ലക്ഷ്യമിട്ടും കഴിഞ്ഞ ദിവസം ഇറാഖി സംഘം വ്യോമാക്രമണം നടത്തിയിരുന്നു. ചെങ്കടൽ വഴിയാണ് ആക്രമണമുണ്ടായത്. ഇറാഖിൽ നിന്നെത്തിയ മിസൈലുകൾ തെക്കൻ ഇസ്രായേലിലെ തുറമുഖ നഗരമായ ഐലാത്തിലും പതിച്ചെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നും രണ്ടുപേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരണമുണ്ടായിരുന്നു. നഗരം ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും എത്തിയതായാണ് വിവരം. അൽ അർഖാബ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഐലാത്ത് നഗരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരുന്നു. ചരക്കുകൾ സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ ആക്രമണത്തിൽ തകർത്തതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാഖി സായുധ സംഘമായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഏറ്റെടുത്തിരുന്നു. തെക്കൻ ഇസ്രായേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് സംഘം പ്രതികരിച്ചത്. ഇപ്പോൾ അമേരിക്കൻ സൈനിക താവളത്തെ ലക്ഷ്യമിട്ട് കത്യുഷ് റോക്കറ്റുകൾ പതിച്ചത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഇസ്രായേൽ നടത്തുന്ന യുദ്ധങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നത് അമേരിക്കയാണ്. അതിനാൽ തന്നെ അമേരിക്കയെ ആക്രമിക്കുന്നതും ഇസ്രായേലിന്റെ ക്രൂരതകളെ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്.